അപ്പോൾ ഗായ്സ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമുക്കിവിടെ കുറേ പുല്ലും കാര്യങ്ങളൊക്കെ വീടുമ്മൽ മഴ ചെയ്തപ്പോൾ കുറേ പായലും പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടി. ഇതിങ്ങനെ ചിരണ്ടി ചിരണ്ടി കുറേ ഉണ്ട്, കുറച്ച് തോനുണ്ട്. പിന്നെ ഇവിടെ അവിടേക്കൊന്നുമില്ല, ഇവിടൊക്കെ ഉണ്ട് കുറേശ്ശെ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല അടിപൊളിയാക്കി വൃത്തിയാക്കാണ്ട്. അപ്പോൾ ആ ഒരു പരിപാടിയിലാണ്. പിന്നെ നമ്മുടെ ചാനലിപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഇടാത്തതുകൊണ്ട് മറ്റേ ഡൗൺ ആയി കിടക്കുകയാണ്. അപ്പോൾ ലെങ്ത് വീഡിയോ ഇനി ഇടണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് സാഹചര്യം മോശമായതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റാതായതാണ്. അപ്പോൾ ഇനി അടിപൊളി വീഡിയോസൊക്കെ ഇനിയും വരുന്നതാണ്. ഈ ഒരു സാധനം വെച്ചിട്ടാണ് ഇപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യുന്നത്. ഇത് നമ്മുടെ തേപ്പിനൊക്കെ ഉപയോഗിക്കണ പലക, വെറൈറ്റി സാധനം. ഇത് നമ്മുടെ കൈക്ക് സേഫ്റ്റിയാണ് വൃത്തിയാക്കാൻ. അപ്പോൾ നിങ്ങളെ വീടൊക്കെ അതേപോലെ മഴ ആയിട്ട് ഇങ്ങനെ വൃത്തികേടായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ ചെയ്യുക. നമുക്ക് തന്നെ ചെയ്യാവുന്ന പണികളുള്ളൂ ഇതൊക്കെ, ഒരാളെ വിളിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇങ്ങനത്തെ ഒരു ചെറിയൊരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ പെട്ടെന്ന് ചെയ്യാവുന്ന പണിയുള്ളൂ. ചിലതൊക്കെ ഉറച്ചാണ് പോണില്ല, എന്ത് ചെയ്യും എന്ന് നോക്കാം ഐഡിയ. എന്തായാലും മാക്സിമം ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. ഈ കല്ലുമുള്ളതൊക്കെ വേഗം പോകണുണ്ട്, ഇങ്ങനത്തതാണ് പോകാൻ പണി. അപ്പോൾ ഇന്നത്തെ ജോലി ഇതാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് വെറുതെ ഇരിക്കണ്ട വിചാരിച്ച്. അപ്പോൾ നമ്മുടെ വണ്ടി കഴുകൽ കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ ഇതിന് നിന്നു. അപ്പം ഡെയിലി വ്ളോഗിൽ നമ്മൾ ഇടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഡെയിലി വ്ളോഗ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഇതേപോലുള്ളൊക്കെ കണ്ടന്റുകൾ ഉൾപ്പെടുത്താമെന്ന് അപ്പോൾ നമുക്ക് ഇനിയും ഇതേപോലെ കുറച്ച് വീഡിയോസൊക്കെ ഇനിയും ചെയ്യണം. അപ്പോൾ ഡെയിലി വ്ളോഗ് ഞാൻ ചെയ്യണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡെയിലി വ്ളോഗ് ചെയ്യാമെന്നുണ്ട്. നാച്ചുറലായിട്ടുള്ള വീഡിയോസ് മാത്രം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.